എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കേരളത്തിൽ സർക്കാരിന് കീഴിൽ വന്നിട്ടുള്ള ഡെയിലി വേജസിലുള്ള ഒരു അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. തൃശ്ശൂർ ജില്ലയിലാണ് ദിവസവേതനാടിസ്ഥാനത്തിലുള്ള ക്ലർക്ക് വേക്കൻസി ഇപ്പോൾ വന്നിരിക്കുന്നത്. തൃശ്ശൂർ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിന് കീഴിൽ റിസർച്ച് സെല്ലിലാണ് ഓഫീസ് ക്ലർക്ക് വേക്കൻസി രണ്ട് ഒഴിവുകളിലേക്ക് ഡെയിലി വേജസ് അടിസ്ഥാനത്തിൽ നിയമനത്തിന് ഇൻ്റർവ്യൂ നടക്കുന്നത്. ഒക്ടോബർ എട്ടാം തീയതി രാവിലെ പത്ത് മണിക്കാണ് ഇൻ്റർവ്യൂ കണ്ടക്ട് ചെയ്യുന്നത്. ബന്ധപ്പെട്ട ഡോക്യുമെൻസിൻ്റെ ഒറിജിനലും അതുപോലെ തന്നെ കോപ്പീസും സഹിതമാണ് ഇൻ്റർവ്യൂവിന് ഹാജരാകേണ്ടത്. പ്രായം, യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്സിൻ്റെ ഒറിജിനലും കോപ്പീസും ആവശ്യമാണ്. സോ ഈ ഒരു ജോലിക്ക് ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ വന്നിട്ടുള്ള ഈ ഒരു ക്ലർക്ക് വേക്കൻസിക്ക് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് ബി കോം ആണ്. ബി കോമിനൊപ്പം ടാലിയും അതുപോലെ തന്നെ കമ്പ്യൂട്ടർ പരിജ്ഞാനവും ആവശ്യമാണ്. നോട്ടിഫിക്കേഷൻ്റെ പൂർണ്ണരൂപം വായിക്കാനായി ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് തൃശ്ശൂരിൻ്റെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.